എന്റെ പ്രിയപ്പെട്ടവരോട് ഒരു സമ്മാനം പറഞ്ഞുതരാ ഒരു നന്മ പറഞ്ഞുതരാ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാര് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് എന്തു മറന്നാലും ഈ ആയത്ത് മറക്കരുത് എന്തു മറന്നാലും ഈ ആയത്തും മറക്കരുത് ഒരഞ്ചു മിനിറ്റ് നിനക്കുന്ന മാറ്റി വെക്കാൻ കഴിയുമോ ഈ പറയുന്ന ഒരേ ഒരായത്തോര് വിശുദ്ധമായ ഖുറാനില് ഒരു ചെറിയ ആയത്ത് ഞാൻ പറഞ്ഞു തരാ ഇതെല്ലാ ദിവസവും നിങ്ങൾക്കൊന്ന് ഓതാൻ പറ്റുമോ ആ ഒരു മിനിറ്റ് നിങ്ങൾക്ക് നഷ്ടമല്ല മിനിറ്റ് മിനിറ്റ് വേണ്ട ഒരേ ഒരു ഒരു മതി മിനിറ്റിൽ ഓതി തീർക്കാൻ കഴിയുന്ന ഒരു ആയത്താ ഈ ആയത്ത് നിങ്ങൾ ഓതാന സമയം കണ്ടെത്തിയാ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരൂല ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരൂല അള്ളാഹു ോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമെന്താ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാസമെന്താ മരിക്കുന്ന സമയത്ത് അസറായിരം പറയുന്ന മലക്ക് നമ്മുടെ റൂഹ് പിടിക്കാൻ കടന്നു വരുന്ന സമയമുണ്ടല്ലോ അതാ കാലിന്റെ വരള മുതൽ റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് അവസാനമേ തൊണ്ട കുളിയിലേക്ക് റൂഹ് കൊണ്ടുവച്ചിട്ട് എല്ലാ മലക്കുകളും കയ്യും കാലം പിടിച്ചു വെച്ചു കൊടുക്കുമല്ലോ ആ നിന്ന് പറയുന്ന മനക്ക് എന്റെയും നിങ്ങളുടെയും ആത്മാവ് ആ റൂഹിങ്ങനെ വലിച്ചു പറയമുണ്ടല്ലോ ആ അവസാന സമയത്ത് പറയണ്ടേ ഒരു പ്രാവശ്യം പറയണ്ടേ മുഹമ്മദുർ റസൂ സഹാദത്ത് കലിമ പറഞ്ഞിട്ട് മരിക്കണോ സഹാദത്ത് കലിമ പറഞ്ഞിട്ട് മരിക്കണോ അതിന് സാര കാര്യമല്ല മുത്തിനബി പറഞ്ഞു സഹാബ മനുഷ്യന്റെ ചാരത്ത് പോയി നിന്നിട്ട് നിങ്ങളെ സഹാദത്ത് കരിമ പറഞ്ഞു കൊടുക്കടേ കാരണം എന്തെന്നറിയുമോ നമ്മുടെ ഇമാ തട്ടിപ്പറിക്കാൻ നമ്മുടെ ഇമാ തട്ടിപ്പറിക്കാൻ നമ്മളെ നരകത്തിന്റെ അവകാശികളാക്കാൻ വിളിച്ചു പറയുന്നു മക്കള് അവസാന അവസാന സമയമാണ് സമയമാണ് പറഞ്ഞു കൊടുക്കുകയാ അവന്റെ അവസാന സമയമാണ് ഇനി അവനെ ഒരിക്കലും പിഴപ്പിക്കാൻ കഴിയില്ല അവസാനത്തെ ചാൻസാണ് അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പിടപ്പിക്കുമോ പിഴപ്പിക്കുമോ എങ്ങനെയെങ്കിലും പിടപ്പിക്കാൻ മരിച്ചുപോയ മരിച്ചുപോയ രൂപത്തില് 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 ഉമ്മയുടെ നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുടെ പിടിച്ചുകൊണ്ട് തലയുടെ സ്നേഹത്തോടെ പറയുന്നു മോനെ പറയല്ലേ പറഞ്ഞ നരകത്തിലാ പറഞ്ഞ

വനെ ബദിരീങ്ങളുടെ പേര് പറഞ്ഞിട്ടുള്ളാകെ അവസാനം മരിക്കുന്ന സമയത്ത് അവന്റെ ചതിയില്ലെന്ന് രക്ഷപ്പെടുത്തണമല്ലോ ചെയ്യുമല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ അഹു നിനക്ക് നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മിനിറ്റ് നിനക്ക് മാറ്റി മാറ്റിവെച്ചും പാരായണം ചെയ്യാർ ഒരു നിമിഷം നിനക്ക് മാറ്റി മാറ്റിവെക്കാൻ കഴിഞ്ഞ അബ്ബാഹു നന്നാക്കുമുപ്പാ ുള്ള മരണമാ

കേട്ടോ ഓതു ഓർമ്മയുള്ള കാലംബര മുടങ്ങാതെ ഓതുമെന്ന് തീരുമാനിക്കുന്നവര് ഈ ആയത് പാരായണം ചെയ്ത ഒന്നാമത് റബ്ബ് നിനക്ക് തരുന്ന പൊതിബലം ഈ മാനുള്ള മരണമാ മരണമാ രണ്ടാമത്തെ പൊതിഫലം എന്തെന്നറിയുമോ രണ്ടാമത്തെ പൊതിഫലം എന്തെന്നറിയുമോ

വേദന സഹിക്കുന്നില്ല പിഴയുകയാണ് നീങ്ങളിക്കുകയാണ് ആ മരക്കുകള് ചോദിക്കുകയാ ഇന്നല്ല ദീനകാലൂ റബുനല്ലോ ثُمَّ اسْتَقَامُوا تَتَنَزَّلُ عَلَيْهِمُ الْمَلَائِكَةُ أَلَّا تَخَافُوا وَلَا تَحْزَنُوا وَأَبْشِرُوا بِالْجَنَّةِ മലക്കുകൾ ാശലോകത്ത് നിന്ന് കടന്നു വരുമെന്ന് പരിശുദ്ധമായ ഖുർആനവിടെ വിശുദ്ധമായ ഖുർആനെ സ്നേഹിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആാനിനോടുള്ള മഹബത്ത് കാരണം പരിശുദ്ധമായ ഖുർആാനിലായ പാരായണം ചെയ്യുന്നവര് ايتها النفس المطمئنه يرجعي الى ربك راضيه مرضيه فادخلي في عبادي وادخلي جنتي ملك بلا جودي ൾ ചോദിക്കുകയാ എന്തിനാണ് എല്ലാവർക്കും കഴിയുമല്ലോ എങ്കിൽ മലക്കുകൾ സ്വാഗതം പറയുകയാ എപ്പഴം നിറയോ എപ്പഴം നിറയോ അമ്മാരണത്തിന്റെ വേളയിൽ മരണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ മലക്കുകൾ റൂഹു പിടിച്ചുകൊണ്ടിരിക്കുമ്പോ അമ്മാലക്കൾ പറയുകയാ പേടി പാരായണം ചെയ്യുന്ന വാപ്പാ നിന്നോട് മലക്കുകൾ പറയുകയാ പേടിക്കല്ലേ പേടിക്കല് എന്തിനാ കരയുന്നത് എന്തിനാ ദുഃഖിക്കുന്നത് ആകാശത്തിന്റെ കവാടങ്ങളെ തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ നിരന്നു നിൽക്കുന്നത് കണ്ടോ കണ്ടോകത്തിലെ പട്ട് കണ്ടോട്ട് കണ്ടോ ഇത് നിന്റെ റൂഹ് സ്വീകരിക്കാനാ അതുകൊണ്ട് കരയല്ലേ പേടിക്കല്ലേ ദുഃഖിക്കല്ലേ അമ്മാടെ സ്വർഗം നിനക്ക് കാണണോ റബ്ബിന്റെ സ്വർഗം കാണണോ ലോഹും ചെന്നാത്തിന് തെചിരി നിനക്ക് നിനക്ക് കാണണോ കോടി രൂപ കൊടുത്താൽ വാങ്ങാൻ കഴിയാത്ത സമ്പാദി മുഴുവനും നിനക്ക് തരാമല്ല എനിക്ക് സ്വർഗം തരണമെന്ന് ചോദിച്ചാൽ കിട്ടാത്ത സ്വർഗമുണ്ടല്ലോ ഞാനും നിങ്ങളും ചോദിക്കുന്ന റബ്ബേ മനറബനാ വീട് വല്ല പ്പോഴും അതിനോട് അതിലേ കുന്നിയൊരു മണ്ണേ അത് നിന്റെ പക്കൽ ആ സ്വർഗം കാണണോ വാപ്പാ എന്റെ ചെറുപ്പക്കാരാ സ്വർഗം കാണണോടാ മോനെ അല്ലാഗുവിന്റെ സ്വർഗം ആ മലക്കുകൾ ഇങ്ങനെ കാണിച്ചു തരികയാബുശി റൂച്ചെന്നാ ഇതാണ് സ്വർഗം ഇതാണ് സ്വർഗം ഇതാണടാ അള്ളാഹുവിന്റെ സ്വർഗം ഇതാണടാ നീ കടന്നു പോകേണ്ട സ്വർഗം ഇതല്ലേ നീ ചോദിച്ചത് ഇതല്ലേ നീ ചോദിച്ചത് ഇതാണ് മുത്തിന് പിതുറക്കുന്ന സ്വർഗം കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ സ്വർഗം കാണിക്കുകയാഹുവേ അങ്ങനെ ഒരു മരണം തരണേ അല്ലോ അങ്ങനെ ഒരു മരണം തരണേ അല്ലോ പ്രവാചകനപടം എന്ന് പറയുകയാണെ അന്ന റസൂലുള്ള പറയുകയാ ഖുർആനിലെ ഒരു ആയത്ത് പാരായണം ചെയ്താ അവർക്ക് ദുനിയാവിൽ വെച്ച കെട്ടുന്ന മൂന്ന് പ്രതിഫലം ഈ ദുനിയാവിൽ വെച്ച കെട്ടുന്ന പ്രതിഫലം ഒന്ന് അവൻ മരിക്കുന്ന സമയം ഈമാനോട് കൂടി മരിക്കും സൈദാനെ തട്ടി പറിക്കാൻ പറ്റൂല അവന്റെ ഈമാൻ നഷ്ടപ്പെടൂല അവനെ സ്വർഗിൽ പെട്ടുപോകൂല ഈമാൻ മരണം രണ്ട് സ്വാഗതം പ്രവാചകൻ പ്രവാചകൻ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ ാഹു അലിന്റെ പതിനൊന്നേ കാലായത് കൊണ്ടാണ് ഒരു കിണക്കം എന്തായാലും നാളെ ലോക്ക്ഡൌൺ അല്ലേ പതിനൊന്നര വരെ ഇമാൻ അള്ളാഹുമാരുമാറാകട്ടെ ഒരു മൂന്ന് സല്ലല്ലാഹു അലാ മുഹമ്മദ് ഈ ആയത്ത് പാരായണം ചെയ്താൽ ദുനിയാവിൽ കിട്ടുന്ന മൂന്ന് പ്രതിഫലം ഒന്ന് ഈമാനുള്ള മരണം കിട്ടും അള്ളാഹു നൽകുമാറാകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ രണ്ട് നീ മരിക്കുന്ന സമയം മലക്കുകൾ നിന്നെ സമാധാനിപ്പിക്കും അതാണ് അലഹദില്ല മലക്കുകൾ പറയുന്നുണ്ട് മലക്കുകൾ സമാധാനിപ്പിക്കുന്ന സമയത്ത് ചോദിക്കും നീ ആരാ ഞാൻ നിന്റെ കൂട്ടുകാരൻ അല്ല പറഞ്ഞതാ സർ ആദ്യ പറഞ്ഞതല്ല അല്ല പറയ മലക്കുകൾ പറയും നിന്റെ കൂട്ടുകാരനാ ദുനിയാവിലെയും ആഹ്റത്തിലേയും കൂട്ടുകാരൻ അല്ലേ ആ മലക്കു പറയും നീ എന്തിനാ പേടിക്കണേ എന്തിനാ നോക്കണ്ട സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ നിരന്ന് നിൽക്കുന്ന ഇത് കണ്ട പട്ടുവസ്ത്രം നിന്റെ റൂഹ് പൊതിയായി നിന്റെ ആത്മാവ് പൊതിയാനായി പട്ടുവസ്ത്രം എന്തിനാ പേടിക്കണേ സ്വർഗം കാണണം സ്വർഗം നിനക്ക് വേണോ അതിനു വേണ്ടിയല്ലേ നീ ജീവിക്കുന്നത് ഇന്നാ കണ്ടോ എന്ന സ്വർഗം കാണിച്ചു കൊടുക്കുമോ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹു നമുക്ക് ഈമ നൽകുമാറാകട്ടെ ഇത് ഇത് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നുന്നു പക്ഷേ ഈ ആയത്ത് എല്ലാ ദിവസവും ഓതണം അള്ളാഹു ഭാഗ്യം ആകട്ടെ അള്ളാഹു ഭാഗ്യം ആകട്ടെ ഇനി മരിച്ചു കഴിഞ്ഞാലോ ഇത് ദുനിയാവിൽ കിട്ടുന്നത് ഇത് ദുനിയാവിൽ വെച്ച് കിട്ടുന്നത് ഇനി മരിച്ചു കഴിഞ്ഞാലോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനെ ആയത്ത് പാരായണം ചെയ്താൽ ശേഷം ത്തിന് ശേഷമല്ലാകുതരുന്ന പതിഫലം കൂടെ പറഞ്ഞതു ചെയ്യ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അവസല്ല മാതങ്ങളോ പറഞ്ഞല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മരണപ്പെട്ടു സ്വതകം കണ്ടു ഈ മാനോടുകൂടി മലക്കുകൾ സമാധാനിപ്പിച്ചു അതാ മരണപ്പെട്ടു കഴിഞ്ഞു പിന്നെ കുടുംബക്കാരും മുഴുവനും ചടങ്ങുകളൊക്കെ നടത്തുമല്ലോ മോഹിൻ്റെ ദ്വാരമോ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ ിൽ തോളിലേക്കുയരുന്നേ പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ അരുമക്കീടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ കിടക്കുന്നേ ഈ ഈ കത്തിരിക്കുന്ന മയ്യത്തുക നിന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചോ എല്ലാവരും നിന്നെ താങ്ങിയെടുത്ത് കുളിപ്പിച്ചോ എന്നിട്ട് മൂന്ന് കഷ്ടമ തുണിയിൽ പൊതിഞ്ഞോ മയ്യത്ത് ിന്റെ മുകളിലേക്ക് നിന്ന് മലർത്തി കിടത്തി ആറുപേര് ചുമന്നുകൊണ്ട് ഈ പള്ളിയിലേക്ക് കൊണ്ടുവന്നു പയ്യത്വ നമസ്കാരം കഴിഞ്ഞു ഇവിടെ ഒരുക്കിയിട്ടിരിക്കുന്ന ലക്ഷങ്ങൾ വേണ്ട ഇന്റർലോക്ക് വേണ്ട കരണ്ട് വേണ്ട ബെഡ് വേണ്ട വേണ്ട ഏറ്റവും വില കുറഞ്ഞ തടിയുണ്ടല്ലോ മൂന്ന് കറ്റം വെള്ള തുണിയിൽ പൊതിഞ്ഞ് ആറടി മണി ത്ത് ഇറക്കി വെച്ച് പലകിടത്ത് നിരത്തിയിട്ട് മണ്ണിട്ട് മൂടിയിട്ട് എല്ലാവരും പോകുമല്ലോ പറഞ്ഞില്ലേ ഒന്നാമത്തെ മനുഷ്യന് ഏഴ് ചുവട്ടടി വെച്ച് കഴിയുമ്പോ സുബ്ഹാനല്ലാഹ് മുൻകറും വന രണ്ട് അല്ലാഹുവേ നീ രക്ഷപ്പെടുത്തണേ അള്ളാ ഭയാനകമായ അവസ്ഥയാണല്ലോ കബറിന്റെ കടന്നു വന്നിട്ട് രണ്ട് മലക്കുകളും ചോദിക്കുകയാ മൺറബുകാ മണ്ണിമാമുക്കാ പഠിച്ചവനെ കബറിന്റെ കത്ത് ചോദ്യം ചെയ്യുമല്ലോ ചോദ്യമുണ്ടല്ലോ എത്ര ാലും മറന്നുപോകുമല്ലോ അള്ളാഹു നമുക്ക് ഈ മാന്തരി കബറിലെ ഖബറിലെ ചോദ്യ ഉത്തരവ് അറിയാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ടോ കബറിലെ ചോദ്യ ഉത്തരം അറിയാത്ത ആരെങ്കിലും ഉണ്ടോ നിന്റെ കാബാര റബ്ബിയല്ല ആരാടാ നിന്റെ റബ്ബ് ആരാ നിന്റെ ദീനേതാ നിന്റെ കിതാബ് ഏതാ നിന്റെ കിവില ഏതാ ഇത് ആരാടാ ചങ്ങാതി ഇങ്ങനെ അഞ്ച് ചോദ്യങ്ങൾ കബറിലുണ്ട് ഉത്തര ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയും പക്ഷെ അവിടെ പോകുമ്പോൾ നിന്റെ നാവ് പൊങ്ങൂല അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ നബി മുഹമ്മദ് മുസ്തഫ പറയുന്നു ഈ ആയത്ത് നീ അങ്ങട്ട് ിയ അവിടെ ചെല്ലുമ്പോഴും നിന്റെ നിന്റെ തലയ്ക്കകത്ത് ഓർമ്മയുണ്ടാകും ആ ചോദ്യം ചോദിക്കുമ്പോ പടപടാ ഒരു പേടിയുമില്ലാതെ ആ കബറിന്റെ അകത്ത് കടന്നുകൊണ്ടും മലക്കുകളോട് നിനക്ക് ഉത്തരം പറയാനുള്ള ഓർമ്മശക്തി അള്ളാഹുദിനക്ക് തരുമെന്ന് പറയുകയാക്കതിനകത്ത് കടന്നു ചെല്ലുമ്പോൾ അവര് ചോദിക്കുന്നതിനുള്ള മറുപടി പറയാനുള്ള ഓർമ്മശക്തി റബ്ബ് തരികയാട് എന്നിട്ടോ അള്ളാഹുബേ ഒരു ഭയവും നിനക്ക് വേണ്ട അതിനകത്ത് ഒരു പേടിയും നിനക്ക് വേണ്ട കമറിന്റെ അകത്ത് തീയാണോ കവറ് ഞരിക്കുമല്ലോ കവറ് ചെറുതാണല്ലോ കവറിന് വെളിച്ചമില്ലല്ലോ ലൗലമിയലമുമായ അവസ്ഥ നിനക്കറിയില്ലല്ലോ നീ എന്തൊരു ഭയാനകമാണ് അതിനകത്ത് കിടക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യര് തിരിച്ചു വന്ന് പറയാ കഴിയുമായിരുന്നെങ്കിൽ ചിന്തിച്ചു നോക്ക് അതുകൊണ്ട് തൊട്ട് നീ പേടിക്കണ്ട പേടിക്കണ്ടാപിനെ പേടിക്കണ്ട കബറിന്റെ അതാപിനെ നീ പേടിക്കണ്ട അതിനകത്തുള്ള ഭയാനകതയെക്കുറിച്ച് പേടിക്കണ്ട മൂന്നാമതായിട്ട് മുത്തിനബി പറയുകയാണോ മരിക്കുന്ന നീ സ്വർഗം സ്വർഗം മരണത്തിന്റെ ോ അത് കണ്ടിട്ട് മരിച്ചവനല്ലേ അത് കണ്ടിട്ട് മരിച്ചവനല്ലേ അതൊരു വട്ടമല്ലേ കണ്ടുള്ളു അതൊരു വട്ടമണ്ടല്ലേ കണ്ടുള്ളൂ എന്നാലിനി കാണണോ ഭാഗത്ത് തുറക്കുക സ്വർഗത്തിന്റെ കവാടം തുറക്കുകയും വയ്യം കണ്ടോ രാവിലെയും കാണാ പടച്ചറപ്പേ നിന്റെ മണ്ണറ മണിയറയാക്കുകയാവറിന്റെ സ്വർഗത്തിന്റെ കവാടം തുറക്കുകയാണ് സ്നേഹിച്ചതിന്റെ െന്ന് പറത്തിൽ മുൽക്കു പാരായണം ചെയ്യുമ്പോഴാണ് ആരടിമണ്ണ് പ്രകാശിക്കുന്നത് ആരടി മണ്ണ് പ്രകാശിക്കുന്നത് സൂഹത്തിൽ മുൽക്കോതുമ്പോഴാ മകത്വമറിയുമോ നമ്മുടെ അതിസാരമാണ് പണ്ഡി കത്ത് അടിക്കുന്ന ഏതോ ഒരു പുസ്തകം വീടിന്റെ പുസ്തകം നിനക്കറിയില്ലടാ അതിന്റെ അതിന്റെ നിനക്കറിയില്ല നിനക്കറിയില്ല മഹത്വം ഒരു പർവ്വതത്തിന്റെ മുകളിൽ ആട് ഇറക്കിയതെങ്കിൽ പേടിച്ചു ഭസ്മമാകി പോകുമായിരുന്നു അത് മുഴുവനും പൊടിഞ്ഞു പോകുമായിരുന്നു കിട്ടുന്ന പ്രതിഫലം സുറകത്തിന്റെ കവാടം യാ അങ്ങനെയുള്ള ഒരു പ്രതിഫലമ തരണേ അല്ലാമത്തെ പ്രതിഫലം കേട്ടോ ഓതുപോ ചെറുപ്പക്കാരാ ഓതുപോ പുണ്മോനെ പുതുവർഷ പുലരിയിലേക്ക് പുലരികിലേക്ക് കടന്നുതില്ലുമ്പോൾ ഒരുപാട് പേരുണ്ട് പലരും പറയും സാധേ നിങ്ങൾക്കു പറയുമ്പോ നിങ്ങളുടെ സുഹൃത്തുകൾ പറഞ്ഞു തരുമ്പോ പല പ്രസംഗത്തിലും പറയാമെന്ന് പറഞ്ഞു പറയാതെ പോകുമ്പോ പറയുന്ന പെങ്ങള് ഈ പാവപ്പെട്ടവനെ സ്നേഹിക്കുന്ന ഈ പാവപ്പെട്ടവര് സ്വന്തം മകനെ പോലെ കാണുന്ന ഉമ്മമാര് ചെറുപ്പക്കാരാ ഈ പറഞ്ഞു തരാൻ ഇതല്ലാതെ ഒന്നുമില്ല എന്റെ കയ്യില് അതുകൊണ്ടല്ലാഹുവിന്റെ ഈ ഒരറ്റായ നിനക്ക് ഓതാൻ പറ്റുമോ നിനക്കന്ന പതിയോ നിന്റെ പാവങ്ങളല്ലാഹു പൊറുക്കുകയാ പാവങ്ങളല്ലാഹു പൊറുക്കുകയാറച്ചവര് ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത ആരുമില്ലല്ലോ പാപം രുമില്ല അതുകൊണ്ട് റബ്ബ് ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും വഴിയാ ഒരു വർഷക്കാലം ചെയ്തത് മുഴുവനും കഴുകിക്കളയാൻ പറ്റുന്നവരായത്താ നമ്മുടെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ നമ്മുടെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ പറയുകയാട് പാപങ്ങൾ മുഴുവനും പൊറുക്കാൻ പറ്റുന്ന ആയത്താ ഒരേ പറയട്ടെ നരകത്തിന്റെ മുകളിലൂടെ റപ്പ് വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്തെന്ന് പറയുന്ന പാലമുണ്ടല്ലോ പോകാറുള്ള വഴിയാ സുറകത്തിലേക്ക് പോകാറുള്ള വഴിയാ അതിലൂടെ പോകണോ അതിലൂടെ പോകണോ ഈ ആയത്ത് നിത്യമാക്കിയാൽ നിത്യമാക്കുന്നുണ്ടോ അവന് സിറാത്ത് കിടന്ന് സ്വർഗത്തിലെത്താ അവന് സിറാത്ത് കിടന്ന് അമ്ലാഹുവിന്റെ സ്വർഗത്തിലെത്താ അമ്ലാഹുവേ ഞങ്ങളെ സ്വർഗത്തിന്റെ അവകാശികളിൽ നീ പെടുത്തണേ അമ്മാടുത്തണേ അമ്മോ ഒരു പുതിയ ജീവിതം തുടങ്ങുകയാണ് ഇന്നുവരെ ജീവിച്ചത് മുഴുവനും മറന്നിട്ട് ഇനി അമ്മാഹിവനെ പേടിച്ചുകൊണ്ട് അമ്മാഹുവിനെ ധിക്കരിക്കാതെ അമ്മാഹിവനെ ഭയന്നുകൊണ്ടുള്ളൊരു ജീവിതമാലുള്ള മരണം വേണം എനിക്ക് നരകം പേടിയാ എനിക്ക് കവറ് പേടിയാ എനിക്ക് മസ്റ്ററ പേടിയാ എനിക്ക് മീസാം പേടിയാ എനിക്ക് സിറാത്ത് പേടിയാ എനിക്കും നരകം പേടിയാ അതുകൊണ്ട് എന്തു മറന്നാലും ഈ ആയത്ത് മറക്കൂല ഈ ആയത്മന്ന് തീരുമാനിക്കൂ ഈ പ്രതിഫലം നിങ്ങൾക്ക് തരണേ ഈ പ്രതിഫലം എനിക്ക് തരണേ അല്ലാ ായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ ദുനിയാവി കിട്ടുന്ന മൂന്ന് പ്രതിഫലം ഈമാനുള്ള മരണം രണ്ട് മലക്കുകള് വന്നത്തിന് തന്നെ സമാധാനിക്കും പെണ്ണും പള്ളി മക്കളൊന്നും വേണ്ട ണ്ടപ്പ പേടിക്കണ്ട പെണ്ണപിള്ള ഓ കരച്ചൽ ഈ പുറത്തു പോ മഹാനായി ഉമർബൻ അബ്ദുൽ അസീസ് റദീ ഉള്ളാഹു താലാനഹു ഭാര്യയോട് പറഞ്ഞു നീ പുറത്തു പോ പെണ്ണൻപിള്ള അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടല്ല പൊരുത്തപ്പെട്ടില്ലേ പൊരുത്തപ്പെട്ടില്ലേ ഹാന് പൊരുത്തപ്പെട്ടു കുഴപ്പമൊന്നുമില്ലല്ലോ ഞാൻ പോവാസാലും നീ വീടിന് വെളിയിൽ ഇറങ്ങി നീ റൂമിനെ അപ്പം ഇപ്പം വരും എന്റെ കൂട്ടുകാർ എന്റെ അതിഥികൾ വരും എന്നെ കൊണ്ടുപോകാൻ ഇറങ്ങു ഭാര്യയെ വീടിന്റെ വെളിയിലിറക്കി ആരാ വന്നത് അള്ളാന്റെ മലക്കുകൾ അവര് സമാധാനിപ്പിക്കും അള്ളാഹു അങ്ങനെയുള്ള മരണം മൂന്ന് എന്തിനട പേടിക്കണേ സഹിക്കാൻ പറ്റണല്ലേ മരണവേദന എനിക്ക് സ്വർഗം കാണണം നിനക്ക് സ്വർഗം കാണണം ഇന്ന കണ്ടോ എന്ന് പറഞ്ഞു മലക്കുകൾ കാണിച്ചു തരും അള്ളാഹു ഭാഗ്യം തിരുമാറാകട്ടെ കൊണ്ട് കബറി വെച്ചു മലക്കുകൾ വരും ചോദ്യം ചോദിക്കും നല്ല ഓർമ്മ ശക്തിയാ ആരാ പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലെന്ന് ആരാ പറഞ്ഞ് ഓർമ്മയില്ലെന്ന് പഠിച്ചവനാ പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ് കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ നല്ല ഓർമ്മയാ ഏത് ഉറക്കത്തിൽ ചോദിച്ചാല് കബറി വരുന്ന മലക്കുകൾ ചോദിക്കുമ്പോൾ പട്ട പട്ടാന്ന് ഇങ്ങോട്ട് മറുപടി പറയാൻ പിടിക്കും അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ കബറിനകത്ത് കൊണ്ടുവച്ചാ അവിടെ ആനയുണ്ട് തേളുണ്ട് ചേമ്പുണ്ടെന്ന് പറഞ്ഞ് നീ പേടിക്കണം കോ നീ പേടിക്കേണ്ട കാര്യമെന്നില്ല എന്തിനാ നീ പേടിക്കുന്നത് ഭയവും വേണ്ട പഠിച്ചവരെ അതിനകത്ത് നിനക്ക് സുഖവാസം കബറിൻ്റെ അകത്തെ കാര്യത്തെക്കുറിച്ച് നീ പേടിക്കണ്ട സ്വർഗ്ഗം ഒരു വട്ടമല്ലേ കണ്ടുള്ളൂ ഇനി എല്ലാ ദിവസവും കാണണം കാലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ തുറന്ന് കാണിച്ചു തരും തരില്ല കണ്ടുകൊണ്ട് കിടക്കും അള്ളാഹു ഭാഗ്യം സിറാത്ത് എന്ന് പറയുന്ന പാലത്തിലൂടെ മാത്രമേ സ്വർഗ്ഗമെന്ന് പറയുന്ന തറവാട്ടി പോകാൻ പറ്റൂ ഷോർട്ട് വഴിയൊന്നുമില്ല അതിൻ്റെ മുകളിൽ കൂടെ തന്നെ പോകണം അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് അതിൻ്റെ മുകളിലൂടെ കയറി സ്വർഗ്ഗത്തിലെത്താം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നിൽക്കു മാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതുകൊണ്ട് ഞാൻ ആയത്ത് പറഞ്ഞു തരാം കൂടെ ആയത് പറഞ്ഞാൽ സൂറത്ത് ഇബ്രാഹിം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ സൂറത്താണ് സൂറത്ത് ഇബ്രാഹിം ഞാൻ ആദ്യം ഇന്ന് പ്രസംഗം തുടങ്ങുമ്പോൾ ആദ്യമായോ ആദ്യ ഓതി ആയത്ത് പള്ളിക്കാട്ടിലും മയ്യത്ത് കൊണ്ടുവെക്കുന്ന സമയത്ത് ഇതവിടെ ഇങ്ങനെ പറയാറുണ്ട് മയ്യത്തിൽ കബറടക്കുന്ന സമയത്തൊക്കെ പറയാറുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇരുപത്തി ഏഴാമത്തെയോ ആയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ സൂറത്ത് ഇബ്രാഹീമിൻ്റെ ഇരുപത്തി ഏഴാമത്തെ ആയത്ത് يثبت الله الذين آمنوا بالقول الثابت في الحياة الدنيا وفي الآخرة ويضل الله الظالمين ويفعل الله ما يشاء في إيه قرآن لسورة إبراهيم അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്ത് അത് ആയതും ഓതണമെന്നല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ യുസബിത്തൊക്കെ പോയി നിക്കുമ്പോ കേൾക്കാം പരിശുദ്ധമായ ദുനിയാവിലും ആഹിറത്തിലും സത്യവിശ്വാസികളെ അള്ളാഹു ഉറച്ച വാക്കുകൾ കൊണ്ട് ഉറപ്പിച്ചു നിർത്തും ഇതാ അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു ും ആഹിറത്തിലും സത്യവിശ്വാസികളെ അള്ളാഹു ഉറച്ച വാക്കുകൾ കൊണ്ട് ഉറച്ചു നിർത്തും അതാ പറഞ്ഞ പറഞ്ഞർത്ഥം അപ്പൊ ഈ ആയത്ത് ഇത് പരിപൂർണമായി ഓതാൻ പറ്റുന്നവരങ്ങനെ നമുക്ക് നഷ്ടമൊന്നും ഇല്ലല്ലോ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ സാബിത്ത് വാക്കി കൂടെ ഒതുമ്പോ ആയത്ത് പൂർത്തിയാകും അല്ലെങ്കിൽ ഇത്രയെങ്കിൽ ഇത്ര ഈ ആയത്ത് ആരാണോ ജീവിതത്തിൽ നിത്യമാക്കുന്നത് അവന് മരിക്കുന്നതിന് മുമ്പ് മൂന്ന് പ്രതിഫലം മരിച്ചതിന് ശേഷം അഞ്ച് പ്രതിഫലം അള്ളാഹുമാ നൽകുമാറാകട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ